ഇന്നൊരു ഈസി ടാർട്ടിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടാർട്ടിൻ്റെ റെസിപ്പിയാണ്. No Bake ടാർട്ടാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാം, കൊച്ചു കുട്ടികൾക്ക് പോലും തയ്യാറാക്കാം. ഇത് നമുക്ക് മോൾഡില്ലാതെ റെഡിയാക്കി എടുക്കാം. അത് വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ആദ്യം ടാർട്ടിൻ്റെ ബേസ് ഉണ്ടാക്കാനായിട്ട് ParleG ബിസ്ക്കറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഇത് രണ്ട് ചെറിയ പാക്കറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഇരുപത്താറ് ചെറിയ ബിസ്ക്കറ്റുകളാണ് എടുക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു അമ്പത് ഗ്രാം ബട്ടർ എടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ മൈക്രോവേവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിരുന്നാലും മതി. അപ്പോൾ അത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മുഴുവനായിട്ടങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തിട്ടിങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്ന ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. നമുക്ക് Tart സെറ്റ് ചെയ്യാനുള്ള ട്രേ എടുക്കാം. ഇതിപ്പം Tart ചെയ്യുന്ന മോൾഡാണ്. ഈ മോൾഡിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഇതിപ്പം ആറെണ്ണമുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഇതാ ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട്. ഇനി മോൾഡിലേക്ക് നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ഈ മിക്സ് എടുത്തിട്ട് കൊടുക്കാം. താഴ്ഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് അവിടെ അങ്ങനെ നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. അവിടെ നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചൊരു കുറച്ചും കൂടെ ഒരു കുഴിയായിട്ട് കുറച്ചും കൂടെ ഒരു ഷേപ്പ് കിട്ടാനായിട്ട് ഇതുപോലെ കറിപ്പാത്രം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, ഒരു ഷേപ്പ് കിട്ടാനായിട്ട്. എന്നിട്ട് ആ പാത്രം വെച്ചിട്ട് നമുക്ക് സൈഡിലിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതിങ്ങ് എടുക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു പാത്രം പോലെ തന്നെ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്ത് വേണേലും ഫില്ല് ചെയ്യാം. ഇനി ഇതുപോലത്തെ Mould ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കറിപ്പാത്രമൊക്കെ ഇല്ലേ, ചെറിയ സ്റ്റീലിൻ്റെ കറിപ്പാത്രം എടുക്കാം. അതിലേക്ക് സിപ്ലോക്കിൻ്റെ കവർ മുറിച്ചിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ സാധാ പ്ലാസ്റ്റിക് കവറോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അത് ഇങ്ങനെ ഉള്ളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മോൾഡിൽ ചെയ്ത അതേപോലെ തന്നെ കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ആ ഒരു കൊച്ചു കറിപ്പാത്രം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പിലേക്കും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാത്രം അങ്ങ് എടുക്കുമ്പോൾ അത് നല്ലൊരു ടാർട്ടിൻ്റെ ബേസ് ആയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഒരു കപ്പിലേക്ക് ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് പകുതിയായിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇത് ചെയ്യണ്ട. ഒരു മുക്കാൽ കപ്പ് പാലെടുത്ത് ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിരുന്നാൽ മതി. ഇതിപ്പം ക്രീമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വറ്റിച്ചെടുത്തത്. നമുക്കിതിലേക്ക് നമ്മളെ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അത് ചേർത്ത് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും തന്നെ നല്ല തിക്കായിട്ട് വരും. ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്.
ഇത് മതി, നമുക്കിത് ഓഫാക്കി കൊടുക്കാം. നമ്മുടെ ടാർട്ടിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒഴിക്കാം കേട്ടോ. നല്ല ചൂടോട് കൂടി ഒഴിക്കണ്ട. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗ് കൊണ്ടും ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. സ്പൂൺ കൊണ്ടായാലും മതി. ഇതിൽ നമുക്കൊന്ന് പൈപ്പിംഗ് ബാഗ് കൊണ്ട് ഒഴിച്ച് നോക്കാം. ഇനി ഇത് നമുക്ക് അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് സെറ്റാക്കി കഴിക്കുക. നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഇടാം. അപ്പോൾ ഫ്രൂട്ട് ടാർട്ടായിട്ട് നമുക്ക് കഴിക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടിരുന്നാൽ മതി. ചോക്ലേറ്റ്സ് ഇഷ്ടമാണെങ്കിൽ ചോക്ലേറ്റ്സ് ഇടാം. ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിടാം. പക്ഷേ ഈ ഒരു കോമ്പിനേഷനിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇതുപോലെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെയാണ് കുറച്ചും കൂടി ചേർന്ന് പോവുക ചോക്ലേറ്റിനെ കഴിഞ്ഞും. നടുക്കൊരു ചെറിയും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരു ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഇതങ്ങ് കയറ്റി വെക്കാം. എന്നിട്ട് പതുക്കെ അങ്ങ് സൈഡങ്ങ് താത്തിയാൽ മതി. അങ്ങ് അത് ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ തന്നെ അങ്ങ് ഇരിക്കും. അടിപൊളിയല്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ല, നമ്മളിതാ നമ്മുടെ കറിപ്പാത്രത്തിൽ വെച്ചതെടുക്കുകയാണേ. അത് പ്ലാസ്റ്റിക് കവർ അങ്ങനെ തന്നെ എടുത്തങ്ങ് പൊക്കിയെടുക്കാം. എന്നിട്ട് പതുക്കെ അങ്ങ് കയ്യിലോട്ടാക്കിയാൽ മതി. പതുക്കെ ചെയ്യണം. അത് വേറൊരു ഷേപ്പിലൊക്കെയാണ് ഇരിക്കുന്നത്, പ്ലാസ്റ്റിക് കവറിൻ്റെയൊക്കെ ഷേപ്പിൽ. മറ്റേതാകുമ്പോൾ മറ്റേ ആ പാത്രത്തിൻ്റെ ഷേപ്പിലാണ്. ഇതിൻ്റെ മുകളിൽ ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും ഒക്കെ വെച്ച് കൊടുക്കാം. ശരിക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് അങ്ങനെ തന്നെ എടുത്ത് കടിച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. കട്ട് ചെയ്യണേ. ഇത് കട്ട് ചെയ്ത് എടുത്തപ്പോഴവർക്ക് അടിയിലത്തെ ആ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് മാറ്റാൻ മറന്നുപോയിരുന്നു. കുഴപ്പമില്ല, നമുക്കതങ്ങ് എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. അതിൻ്റെ ബേസ് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കസ്റ്റാർഡിൻ്റെ ക്രീം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിനെന്തായാലും നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറൊരു ഫ്ലേവറായിരിക്കും. എന്തായാലും പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടാർട്ടിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാം, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഫ്രൂട്ട്സൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് സെറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ വെച്ച് വിട്ടിട്ട് സെറ്റ് ചെയ്യുന്ന കേട്ടോ നല്ലത്. അപ്പോൾ ഫ്രൂട്ട്സിനും കൂടെ ആ ഒരു തണുപ്പ് കിട്ടും. പെട്ടെന്നൊരു സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, feedback അറിയിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.